വീട്ടിലിങ്ങനെ വരാറില്ലായിരുന്നു. വീടൊക്കെ തകർന്നു കിടക്കുകയാണ്. ഇങ്ങനെ ഈ ഇടയ്ക്ക് തേങ്ങ വെട്ടാൻ വേണ്ടി വന്നു. വന്നപ്പോഴത്തേക്ക് ഒരു ദിവസം തങ്ങാൻ വേണ്ടി ഇവിടെ വന്നപ്പം ഞാൻ കട്ടിലിൽ ഇങ്ങനെ കിടക്കാൻ നോക്കിയപ്പം പിന്നെ തപ്പി നോക്കിയപ്പോൾ രണ്ട് എന്തോ ഒരു ഇത് കണ്ട് ഞാൻ പെട്ടെന്ന് നോക്കി, താർപ്പ പൊക്കി നോക്കി പോയി രണ്ട് തോക്കിരിക്കുന്നുണ്ട്. അപ്പോഴാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഞാൻ പേടിച്ചു പോയി. അങ്ങനെ ദിവസമൊന്നും അറിയില്ല, ഞാനത് ഫോറസ്റ്റിൽ അറിയിച്ചായിരുന്നു അറിയിച്ചായിരുന്നു.
നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. ചോഴിയക്കോടിന് സമീപം അരിപ്പ നാട്ടുകലിൽ ഓയിൽ പാമിന് സമീപമുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും നാടൻ തോക്ക് കണ്ടെത്തി. ജസ്ന മൻസിലിൽ ജലാലുദ്ദീന്റെ വീട്ടിൽ നിന്നുമാണ് തോക്ക് കണ്ടെത്തിയത്. ഏറെക്കാലമായി അടഞ്ഞുകിടന്നിരുന്ന വീട്ടിൽ കഴിഞ്ഞ ദിവസം ജലാലുദ്ദീൻ തേങ്ങയിടാൻ ജോലിക്കാരുമായി എത്തിയിരുന്നു. ഇതിനുശേഷം വീടിനുള്ളിൽ വിശ്രമിക്കവെയാണ് കട്ടിലിന്റെ മെത്തക്കടിയിൽ എന്തോ ഉള്ളതായി തോന്നിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തോക്ക് കണ്ടെത്തുന്നത്. ഉടൻ വിവരം ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചു. അഞ്ചൽ റേഞ്ച് ഓഫീസ് പരിധിയിൽപ്പെട്ട ഏഴംകുളം സ്റ്റേഷനിൽ നിന്നും ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരായ Anilkumar, Naushad, beat forest officer Jishaji Nair, forest വാച്ചർമാരായ അനൂപ് ഭാസ്കർ, ബാഹുലേയൻ നായർ എന്നിവരടങ്ങുന്ന സംഘം എത്തുകയും തോക്ക് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പിന്നീട് ചിതറ പോലീസിന് കൈമാറി. തോക്ക് കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ചിതറ സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് പറഞ്ഞു. ഓയിൽ പാം കേന്ദ്രീകരിച്ച് വന്യമൃഗ വേട്ട സജീവമാണ്. ഇതിനായി ഉപയോഗിച്ച ശേഷം ആളില്ലാത്ത വീട്ടിൽ തോക്ക് ഒളിപ്പിച്ചതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തോക്ക് വിശദമായി പരിശോധിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു.
അപ്പോൾ ഞാൻ ഈ വീട്ടിലിങ്ങനെ വരാറില്ലായിരുന്നു. വീടൊക്കെ തകർന്നു കിടക്കുകയാണ്. ഇങ്ങനെ ഈ ഇടയ്ക്ക് തേങ്ങ വെട്ടാൻ വേണ്ടി വന്നു. വന്നപ്പോഴത്തേക്ക് ഒരു ദിവസം തങ്ങാൻ വേണ്ടി ഇവിടെ വന്നപ്പം ഞാൻ കട്ടിലിൽ ഇങ്ങനെ കിടക്കാൻ നോക്കിയപ്പം പിന്നെ തപ്പി നോക്കിയപ്പോൾ രണ്ട് എന്തോ ഒരു ഇത് കണ്ട് ഞാൻ പെട്ടെന്ന് നോക്കി, താർപ്പ പൊക്കി നോക്കി പോയി രണ്ട് തോക്കിരിക്കുന്നുണ്ട്. അപ്പോഴാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഞാൻ പേടിച്ചു പോയി. അങ്ങനെ ദിവസമൊന്നും അറിയില്ല, ഞാനത് ഫോറസ്റ്റിൽ അറിയിച്ചായിരുന്നു അറിയിച്ചായിരുന്നു.
അവിടെ ചെല്ലുമ്പോൾ ഇത് ട്രിഗറാവും.